പോണേ?
പൊന്നു കുഞ്ഞുപ്പാത്തുമ്മ, അയലക്കത്തെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീ ആനമക്കാരിന്റെ പൊന്നാര മോളുടെ പൊന്നാര മോളാ.
സൗണ്ട് കുറച്ച്.
എന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ.
ഇതാണ് പാക്യ മറക്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാന്.
ഫുള്ളാണ്.
കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയമ്മക്കാക്കാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞുപ്പാത്തുമ്മയുടെ കല്യാണം നടക്കും. ഇവിടെ ആനമക്കാരിയുടെ പൊന്നാര മോളുടെ പൊന്നാര മോളാ. പിന്നെ എന്റെ ബാപ്പ എന്നാ കെട്ടാൻ വന്നത് അതിന്റെ പുറത്ത് കയറിയിട്ടാ.
ദാ ബാപ്പ വരുന്നുണ്ട്.
എല്ലാം പോയി. ശൈത്താനായ ഇബ്ലീസ് എല്ലാം കൊണ്ടുപോയി. നമ്മൾ കേസ് തോറ്റു. നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. പടച്ചോന്റെയും മുത്തുനബിന്റെയും നേർച്ചക്കാരുടെയും വിധി. ഒരു നേരത്തെ നിസ്കാരം ഞാൻ ഒഴിച്ചിട്ടില്ല. ഒറ്റ നോയമ്പെങ്കിലും വിട്ടിട്ടില്ല.
ഉമ്മ, പത്തിരി ഒന്ന് ചുട്ടൂടെ? ബാപ്പ കാത്തു നിക്കുന്ന്. എന്തെങ്കിലും ഒരു പണി ചെയ്.
പെണ്ണായി പിറന്ന തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. എന്റെ ഉപ്പാപ്പൊരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എടി, നിന്റെ നാവ് നടക്ക്.
ഇല്ലേലി മൂക്കിൽ വലിച്ചു കേട്ടോ. ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. എനിക്കേ ലൈനസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ, ഒന്ന് ചുമ്മാ ഇരി.
എടി, ചൂടുവെള്ളം അനക്കിയോ?
ചൂടുവെള്ളം അനത്തിയിട്ടുണ്ടുമ്മ. ഉമ്മ, ഞാൻ ഒന്ന് അപ്പുറത്തോട്ടെ. അപ്പുറത്ത് വലിയ താമസ്കാർ വന്ന്.
ആ, അധികം താമസിക്കരുത് കേട്ടാ.
സുന്ദരി, നിന്റെ പേരെന്താ?
എന്റെ പേര് തുന്നരിന്നല്ല.
ബുദ്ധൂസേ, തുന്തിരി എന്ന് പറയണം. ആട്ടെ, പേരെന്താ?
കുഞ്ഞു ആത്തുമ്മ. എന്നെ എന്തിനാ ബുദ്ധൂസ് എന്ന് വിളിച്ചേനെ?
ബുദ്ധൂസേ അങ്ങനെയല്ല, എന്നെ എന്തിനു ബുദ്ധൂസെ എന്ന് വിളിക്കുന്നത് എന്ന് ചോദിക്കണം. പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ്. എന്റെ ഇക്കാക്ക പറഞ്ഞതാ.
അന്റെ ഇക്കാക്കാന്റെ പേരെന്നാ?
നിസാർ അഹമ്മദ്.
പെണ്ണിന്റെ പേരെന്നാ?
ആയിഷ.
ഇഞ്ഞ് ഏത് ജാതിയാ?
മുസ്ലിം.
ഞങ്ങടെ മാതിരിയാ?
അല്ല, ഞങ്ങൾ ശരിയായ മുസ്ലിങ്ങളാണ്.
നിന്റെ കൈമല്?
ഇതൊരു പെട്ടിയാണ്, പാട്ടുപെട്ടി.
മക്കത്ത് കേക്കാവാ?
Qatar, Turkey, Bahrain, Germany, America, Bangalore, Mysore, England എന്നിങ്ങനെ ലോകത്തിലെ മിക്ക സ്ഥലത്തു നിന്നും കേൾക്കാം.
നല്ല ബുദ്ധൂസേ, ഞാൻ കാനുണ്ടായിരുന്നോ?
ഇല്ല.
എന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പൂപ്പയ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം സാധനങ്ങൾ കൂലിക്ക് കയറ്റിക്കൊണ്ടുപോകും. ആ വണ്ടി കൊണ്ട് എന്നെ, എന്റെ ബാപ്പയെ അദ്ദേഹം എം എ വരെ പഠിപ്പിച്ചു. ബാപ്പ ഇന്ന് കോളേജ് പ്രൊഫസറാണ്. ഇതാ ഈ ചിത്രത്തിലൊന്ന് നോക്കിയേ, എന്താ എഴുതിയതെന്ന് വായിക്ക്.
അനക്കറിഞ്ഞൂടാ, എഴുത്തും വായനയും പഠിച്ചില്ല. ഞാൻ പോന്നാ, പിന്നെ വരാം.
അവര് ഇസ്ലാമിയങ്ങളല്ല, ആനമക്കാരിയുടെ പൊന്നാര മോളെ പറയുന്നത്. അവളുമാര് തലയിൽ പൂ വെച്ചിന്, പൂ കാതും കുത്തിയിട്ടില്ല.
ബാപ്പാ ബാപ്പാ, എന്താ എന്നെ എഴുത്ത് പഠിപ്പിക്കാനേ?
ഉം.
എഴുത്ത് പഠിപ്പിച്ചിട്ട് ഇന്നെ കാഫറാക്കാത്തത് എന്താണ് നീ ചോദിക്കുന്നത്? ഒരു മുസ്ലിം പെണ്ണ് അങ്ങോട്ടൊന്നും ചോദിക്കരുത്, പറയുന്നത് അനുസരിക്ക മാത്രം.
താച്ചോ, ഇതൊന്ന് നിർത്തിയൂടെ?
നമുക്കങ്ങോട്ട് പോവാം. ഞാൻ ഇന്നു മുതൽ നിന്റെ ഗുരുനാഥയാണ്. നിന്നെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നു. ശ്രദ്ധിക്കുക. ആ ജാതി ആ പുസ്തകത്തിലുണ്ടോ എന്ന് നോക്ക്.
ആ.
ബാ കൊണ്ട് തുടങ്ങുന്ന വാക്ക് പറയൂ.
ബൈ.
ബുദ്ധുസേ, വഴി എന്ന് പറയണം. മറ്റൊന്ന് പറയൂ.
ബൈ ബിലിങ്ങ.
വഴുതനങ്ങ എന്ന് പറയൂ.
ഗൗരവമായ ഒരു വിഷയത്തെ പറ്റിയാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
ആ, പറ.
എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ പഠിപ്പിക്കുന്നത്.